വിജയശങ്കർ കോടതിയിൽ നിന്ന് വരുമ്പം ആര്യ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാനാണ് തുടങ്ങുന്നത്. വിജയശങ്കർ ആര്യ തടഞ്ഞു നിർത്തുന്നുണ്ട്. ആര്യയ്ക്ക് ചിന്മയ ആ വീട്ടിലേക്ക് വരുന്നത് തീരെ താല്പര്യമില്ല എന്നുള്ള കാര്യം വിജയശങ്കറിന് മനസ്സിലാവും. വിജയശങ്കർ പറയുന്നത് അർച്ചനയുടെ ജീവന്റെ ജീവനാ ചിന്നു, ചിന്നുവിനെ അവളിൽ നിന്നും അകറ്റണം, അതിനുവേണ്ടിയാ ഞാൻ ചിന്നുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കുന്നത്. ആര്യ ചോദിക്കും, അപ്പോൾ അച്ഛന് ചേച്ചിയോട് യഥാർത്ഥ സ്നേഹം ഇല്ലേ? സ്നേഹം ഇല്ലാന്ന് പറഞ്ഞാൽ ആര്യയ്ക്കും ചന്ദ്രലേഖയ്ക്കും അത് ഒരുപാട് സന്തോഷം ഉണ്ടാക്കും. പക്ഷേ തീരെ സ്നേഹം ഇല്ലാതെയൊന്നും ഇരിക്കത്തില്ല. സ്നേഹത്തിനേക്കാൾ ഉപരി വിജയശങ്കറിന് അർച്ചനയുടെ കണ്ണീര് കാണാൻ തന്നെയാ താല്പര്യം എന്നാണ് തോന്നുന്നത്. അർച്ചന പറയുന്നുണ്ട്, ഏറ്റവും പ്രിയപ്പെട്ടവർക്കിടയിൽ പെട്ടെന്നൊരു അകലം ഉണ്ടായാൽ അത് വല്ലാത്തൊരു നൊമ്പരവാ. ചിന്നു അമ്മയെന്നും പറഞ്ഞ് അർച്ചനെ കെട്ടിപ്പിടിച്ച് കരയും. ചിന്നു ശരിക്കും ഒരു നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ്. അവൾക്ക് അച്ഛനെയും അമ്മയും ഒരുപോലെ വേണം. ചിന്നുവിനറിയാം വിജയശങ്കർ അർച്ചനയോട് വഴക്കുണ്ടാക്കുന്നതെല്ലാം ചിന്നുവിൻ്റെ പേരിലാണ്. ചിന്നു അർച്ചനയുടെ കൂടെ നിൽക്കുന്ന വിജയശങ്കറിൻ്റെ പ്രശ്നമെന്നും. പക്ഷെ എത്രയൊക്കെയാണെങ്കിലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും ചിന്നുവിന് വിജയശങ്കറിനെ തീർത്തും ഒഴിവാക്കാനും പറ്റുന്നില്ല. അയാളോടൊരു അച്ഛൻ എന്ന നിലയിലുള്ള സ്നേഹം ചിന്നുവിൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. ആറു മാസത്തെ സമയം കൊടുത്തോണ്ട് തന്നെ എന്താണേലും വിജയശങ്കർ ചിന്നുവിനെ ചന്ദ്രകാന്തത്തിലും കൊണ്ടുപോയി നിർത്തും. ആ സമയത്ത് ചന്ദ്രലേഖ എങ്ങനെ ട്രീറ്റ് ചെയ്യുമെന്ന് കണ്ടറിയാം.